ആണോ?
ഇരിക്കണം.
മുപ്പത്തിയാറാമത് മലപ്പുറം റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം ഏറെ വൈകിയും രണ്ടാം ദിനത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏറെ വൈകി നടന്ന വൃന്ദവാദ്യത്തിലെ ഒരു ടീമിനെ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഫസ്റ്റ് അടിച്ച് മാനവേദൻ സ്കൂളിലെ ചുണക്കുട്ടികളെയാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. എന്തായാലും എങ്ങനെയുണ്ടായിരുന്നു പ്രോഗ്രാം, എങ്ങനെ ഉണ്ടായിരുന്നു അവരുടെ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് എന്നുള്ളത് നമുക്ക് ചോദിച്ചറിയാം. നമ്മുടെ കൂടെയുള്ളത് മാനവേദൻ സ്കൂളിൻ്റെ പ്രിൻസിപ്പളാണ്. സാറും കുട്ടികളുടെ കൂടെ പ്രോഗ്രാമിനും പ്രാക്ടീസിനും എല്ലാത്തിനും കട്ടയ്ക്ക് നിന്ന സാറാണ്. അപ്പോൾ സാർമാരുടെ സപ്പോർട്ടും അതേപോലെ തന്നെ കുട്ടികളുടെ കഠിന അധ്വാനമാണ് ഇന്നത്തെ ഈ ഒരു ഫസ്റ്റ് ഏറെ വൈകി ഇവർക്ക് കിട്ടാനുള്ള റീസൺ. അപ്പോൾ നമുക്ക് എന്തായാലും ചോദിച്ചറിയാം എന്താണെന്നുള്ളത്. എങ്ങനെ ഉണ്ടായിരുന്നു ഫസ്റ്റ് കിട്ടിയിട്ടുള്ള എക്സ്പീരിയൻസ്?
കിട്ടുന്നൊന്നും പ്രതീക്ഷയില്ല, എന്നാലും ഹാർഡ് വർക്ക് ചെയ്താലുള്ളത് കിട്ടും.
ഒരുപാട് ടീം ഉണ്ടായിരുന്നോ?
ഓ, ആറ് ടീം ഉണ്ടായിരുന്നു.
ആറ് ടീം ഉണ്ടായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങൾക്ക് പ്രോഗ്രാം കണ്ട സമയത്ത് എന്താ ഫീൽ ചെയ്തേ?
നല്ല രീതിയിൽ തന്നെ അവർ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടെന്ന് മനസ്സിലായി. നല്ല കോമ്പറ്റീഷൻ ആയിരുന്നു.
കോമ്പറ്റീഷൻ ആയിരുന്നു. ഏകദേശം എത്ര മാസം എടുത്തിട്ടാണ് ഈ ഒരു സംഭവം പഠിച്ചെടുത്തത് ഈ ഒരു ലെവലിൽ?
ഞങ്ങൾ നേരത്തെ പഠിച്ചവരാണ് കുറച്ചൊക്കെ. പക്ഷേ ഇതിപ്പോൾ മ്യൂസിക് പഠിച്ചത്, ഈ ഒരു പാറ്റേൺ പഠിച്ചത് ഒരു രണ്ട് മൂന്ന് മാസമായി ഉണ്ടാവും.
എല്ലാവരും ഈ ഫീൽഡിൽ ഉള്ളതാണോ അതോ ഇതിനു വേണ്ടിയിട്ട് പ്രാക്ടീസ് ചെയ്ത് പഠിച്ചെടുത്ത ആളുകളാണോ?
അല്ല, കുറച്ച് ചിലരൊക്കെ മുന്നേ ചെയ്ത് ശീലമുള്ള ആൾക്കാരാണ്. എന്ന് വെച്ചാൽ ചെണ്ടയായിട്ടും വയലിനായിട്ടും ഗിറ്റാറായിട്ടും എല്ലാവർക്കും ഇതിൽ താല്പര്യമുള്ള ആൾക്കാരാണ്. അതുകൊണ്ട്
സ്കൂളിൽ വെച്ചിട്ട് ഈ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് സാർമാരുടെ ഭാഗത്തു നിന്നുള്ളൊരു സപ്പോർട്ട് എന്ന് പറയുന്നത് അത്രയും മുഖ്യമായിട്ടുള്ളൊരു കാര്യമാണ്. എങ്ങനെ ഉണ്ടായിരുന്നു സാർമാരുടെ ഒരു എൻകറേജ് ചെയ്യുന്ന കാര്യം? എത്രത്തോളം ആ ഒരു ലെവലാണല്ലോ നിങ്ങളിപ്പോൾ ഫസ്റ്റ് കിട്ടാനുള്ളൊരു ഇത്. അതേപോലെ തന്നെ ഈ ഒരു സംഭവം നിങ്ങൾ ആരാണ് പഠിപ്പിച്ചെടുത്തത്, ആരാണ് ഇതിന്റെ ബാക്കിലുള്ള ആളെന്നുള്ള കാര്യങ്ങളൊക്കെ?
അത് ശ്രീധരൻ സാറാണ്. അത് ക്രെഡിറ്റ് മൊത്തം മൂപ്പരുണ്ട്.
ശ്രീധരൻ സാറാ? അതായത് സ്കൂളിലുള്ള സാർ തന്നെയാണോ?
അല്ല അല്ല, ഞങ്ങൾ പുറത്താണ് സാർ.
ഞങ്ങളെ മാസ്റ്ററാണ്.
ഞങ്ങൾക്ക് വേണ്ടി തന്നെ മാത്രമാണ്.
മാസ്റ്റർ എന്നിട്ട് പ്രോഗ്രാം കാണാൻ വേണ്ടിയിട്ട് എത്തിയിട്ടുണ്ടായിരുന്നോ?
ആ, ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
എത്തിയിട്ടുണ്ടായിരുന്നു സാറിന്.
സാറിന് സന്തോഷമായോ പഠിപ്പിച്ചതിന്റെ ഫലം?
ആ, ഇപ്പം ഞങ്ങൾ വിളിച്ച് പറഞ്ഞു, മൂപ്പര് ഹാപ്പിയാണ്.
എല്ലാവരും.
പാരന്റ്സ് ആരെങ്കിലും ഒക്കെ കാണാൻ വേണ്ടിയിട്ട് പ്രോഗ്രാം കാണാൻ എത്തിയിട്ടുണ്ടായിരുന്നു?
ആ, അതെ, എല്ലാവരും ഉണ്ടായിരുന്നു.
എല്ലാവരും ഉണ്ട്. അപ്പൊ ഓൾമോസ്റ്റ് എല്ലാവരും ഹാപ്പിയാണ് ഹാപ്പിയാണ്.
ഓ, വളരെയധികം.
ഇനി നെക്സ്റ്റ് ലെവലിലും ഇതേപോലെ തന്നെ നല്ല മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ വേണ്ടിയിട്ട് സാധിക്കട്ടെ. ന്റെയും Sahya ന്യൂസിന്റെയും എല്ലാവിധ എല്ലാവിധ സപ്പോർട്ടും നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. നല്ല അടിപൊളിയായിട്ട് എല്ലാം അവതരിപ്പിക്കാൻ പറ്റട്ടെ.